നമസ്കാരം. Filmibeat Malayalam. മിമിക്രിയിലൂടെ വേദികളെ പുളകം കൊള്ളിച്ച അതുല്യ കലാകാരനായിരുന്ന കലാഭവൻ അബി. മലയാള സിനിമയിൽ ശബ്ദാനുകരണം കൊണ്ട് ശ്രദ്ധേയനായ അബി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം ആയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബർ 30-നായിരുന്നു അപ്രതീക്ഷിത മരണത്തിലൂടെ അബി നമ്മളെ വിട്ടുപിരിഞ്ഞത്. രക്തസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന താരം കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ നിന്നുമായിരുന്നു അന്തരിച്ചത്. സിനിമയിലും mimicry വേദികളിലും സജീവമായിരുന്ന അബിയുടെ വേർപാട് കേരളക്കരയിൽ കനത്ത ആഘാതമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇന്നും അബിയുടെ ഓർമ്മകളിലാണ് സിനിമാ ലോകം. അബി വേർപിരിഞ്ഞിട്ട് ഒരു വർഷമായി എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബവും കൂട്ടുകാരും. കലാഭവൻ അബി എന്നറിയപ്പെടുന്ന അബിയുടെ യഥാർത്ഥ പേര് ഹബീബ് മുഹമ്മദ് എന്നാണ്. ഈ പേര് പറഞ്ഞാൽ അധികമാരും അറിയില്ല. mimicry രംഗത്ത് സജീവമായതോടെയാണ് അബി എന്ന പേര് താരം സ്വീകരിച്ചത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട mimicry താരമായിരുന്നു അബി. മിമിക്രിയിലൂടെ ശബ്ദാനുകരണം കൊണ്ട് മലയാളികളെ അത്രയധികം സ്വാധീനിക്കാൻ കഴിഞ്ഞ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു. മരണം വിളിക്കാതെ വരുന്ന വിരുന്നുകാരനാണ് എന്ന് പറയുന്നത് പോലെയായിരുന്നു അബിയുടെ ജീവനും മരണം തട്ടിയെടുത്തത്. രക്തസംബന്ധമായ അസുഖത്തെ തുടർന്ന് ഏറെക്കാലം ചികിത്സയിലായിരുന്നു താരം. 2017 നവംബർ 30-ന് രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. അസുഖം പിടിപെട്ടതിനെ തുടർന്ന് mimicry വേദികളിൽ നിന്നും മാറി നിന്ന അബി സിനിമാ ചർച്ചകളുമായി മുന്നോട്ട് പോകവെയാണ് മരണം വില്ലനായെത്തിയതും. dileep, നാദിർഷ തുടങ്ങിയ താരങ്ങൾക്കൊപ്പം കരിയർ തുടങ്ങിയ അബി ഒരുപാട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബിഗ് സ്ക്രീനിൽ കാര്യമായി തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആമിനത്താത്ത എന്ന പെൺവേഷത്തിൽ അഭിനയിച്ചാണ് താരം പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വിദേശത്തും മറ്റുമായി ആയിരക്കണക്കിന് വേദികളിൽ mimicry കൊണ്ട് ഞെട്ടിച്ച് ജനപ്രിയ താരമായി മാറാൻ അബിക്ക് കഴിഞ്ഞിരുന്നു. ഇന്നസെന്റിന്റെ മാവേലി ശബ്ദത്തോടൊപ്പം വേദികൾ കീഴടക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ mimicry ട്രൂപ്പുകളായ കൊച്ചി കലാഭവനിലും അബി അംഗമായിരുന്നു. അതിനുശേഷം കൊച്ചിൻ ഹരിശ്രീയുടെ ഭാഗമാവുകയും പിന്നീട് കൊച്ചിൻ സാഗറിലും അബി ഉണ്ടായിരുന്നു. mimicry താരം എന്നതിനപ്പുറം ഡബിംഗ് ആർട്ടിസ്റ്റായിരുന്നു അബി. അമിതാഭ് ബച്ചൻ മലയാളത്തിൽ അവതരിപ്പിച്ച പരസ്യചിത്രങ്ങൾക്ക് ശബ്ദം പകർന്നിരുന്നത് അബിയായിരുന്നു. നയം വ്യക്തമാക്കുക എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയത്തിലേക്കുള്ള അബിയുടെ ആദ്യ ചുവടുവെപ്പ്. ശേഷം ബിഗ് സ്ക്രീനിൽ 50-ലധികം സിനിമകളിൽ അബി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സിനിമകളിലെ വേഷങ്ങളൊന്നും കാര്യമായി വിജയിച്ചിരുന്നില്ല. അബിക്ക് സിനിമയിൽ തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും അത് മകൻ ഷെയ്ൻ നിഗത്തിലൂടെ സാധിച്ചിരുന്നു. ഷെയ്ൻ നിഗം എന്ന താരപുത്രനെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടാണ് അബി മരണത്തിന് കീഴടങ്ങിയതും. മകൻ മികച്ച നടനാവണമെന്നതായിരുന്നു അബിയുടെ ആഗ്രഹം. സുനിലയാണ് അബിയുടെ ഭാര്യ. ഷെയ്നെ കൂടാതെ അഹാന, അലീന എന്നിങ്ങനെ രണ്ട് മക്കൾ കൂടി അബിക്കുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ, Subscribe ചെയ്യൂ.